ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഐ എസ് ഒ സർട്ടിഫിക്കേഷൻ നേടിയതിന്റെ പ്രഖ്യാപനം നടത്തി ഡോക്ടർ സുജിത് വിജയൻപിള്ള പ്രഖ്യാപനം നിർവഹിച്ചു വിവിധ ഫണ്ടുകളുടെ വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സർട്ടിഫിക്കേഷൻ നേടിയതിന്റെ പ്രഖ്യാപനം നടത്തി ഡോക്ടർ സുജിത് വിജയൻപിള്ള പ്രഖ്യാപനം നിർവഹിച്ചു യഥാർത്ഥത്തെ റിപ്പോർട്ടിങ് ഇതെല്ലാം കൂടെ സംയുക്തമായിട്ട് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഒരു ടീം വന്ന് പരിശോധിച്ചതിനു ശേഷമായിരിക്കാം ഈ ഒരു ഡിക്ലറേഷൻ അതായത് ഇന്റർനാഷണൽ സ്റ്റാൻഡർഡൈസേഷൻ അതിന് വേണ്ടിയിട്ട് അതിന്റെ ഭാഗമായിട്ട് അതൊരു അന്തർദേശീയ നിലവാരത്തിലേക്ക് ഏതൊരു സംഘടനയും ഏതൊരു സംരംഭവും ഉയർത്തപ്പെടുകയാണെങ്കിലും അതങ്ങനെ ഉയർത്തപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനുള്ള ഒരു ആണ് നമുക്ക് ഐ എസ് ഒ എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവർക്കും നൽകാൻ പറ്റുന്ന ഒരു സർട്ടിഫിക്കറ്റ് അല്ല ഐഎസ്ഒയുടെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട് അവരാണ് ഇത് അവാർഡ് വിതരണം ചെയ്ത് ഈ അവാർഡ് വിതരണം ചെയ്തതിനു മുമ്പ് കർശനമായിട്ടുള്ള ഇൻസ്പെക്ഷൻ കാണും ഇൻസ്പെക്ഷനിൽ ചിലപ്പോ രണ്ടോ മൂന്നോ നാലോ അവാർഡിയൊക്കെ സാധാരണ ഇൻസ്പെക്ഷനിൽ നടത്താറുണ്ട് നമ്മുടെ മുത്ര ആശുപത്രി ഈ രീതിയിൽ അതിന് വേറെ സംവിധാനമാണ് നാഷണൽ ക്വാളിറ്റി അൻഷറൻസ് സ്റ്റാൻഡേർഡ്സ് എന്നാണ് അതിന്റെ പേര് അവരും ഇതേപോലെ വന്ന് ഇൻസ്പെക്ഷൻ നടത്താൻ വരുമ്പോ സാധാരണ വലിയ തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത് നമ്മുടെ മൂത്ര ആശുപത്രി നൂറിൽ തൊണ്ണൂറ്റിയേഴ് മാർക്ക് വാങ്ങി പ്രകടനം നടത്തിയ ഒരു ആശുപത്രിയാണ് സി ഡി എസ് ചെയർപേഴ്സൺ പ്രിയ ജോൺ അധ്യക്ഷത വഹിച്ചു വൈസ് ചെയർപേഴ്സൺ മെർലിൻ സ്വാഗതം പറഞ്ഞു ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കറ്റ് ജെ ആർ സുരേഷ് കുമാർ സി ഡി എസ് ചെയർപേഴ്സൺ കുടുംബശ്രീ മിക്കവാറും പലരും വരുന്നത് കുടുംബശ്രീയിൽ വന്ന് ആഴ്ചയിലുള്ള സമ്പാദ്യം കൊടുക്കുക അതിൽ നിന്ന് വായ്പ എടുക്കുക വായ്പ എടുത്ത് ഭർത്താവിന് കൊടുക്കുക ഭർത്താവിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുക അത് കഴിഞ്ഞിട്ട് ഭർത്താവിനോട് യാദിച്ച് കൈനീട്ടി പൈസ വാങ്ങിച്ച് തിരിച്ചടയ്ക്കുക എന്നുള്ള രീതിയിൽ പലരും പോകുമ്പോൾ പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ധാരാളം സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു നേട്ടമായിട്ട് മാറിയിരിക്കുകയാണ് സ്വയം ഇപ്പോൾ സംരംഭങ്ങള് ധാരാളം സംരംഭങ്ങൾ ഇവിടെ ആരംഭിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് അതുവഴി നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ കാണുന്നതിനപ്പുറത്ത് നമ്മൾ അറിയുന്നതിനപ്പുറത്തുള്ള ഈ പ്രവർത്തനങ്ങൾ വഴി സാധിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം സിഇഎഫ് എംഇ ആർ എഫ് പ്രവാസി ലോൺ പ്രൊഡ്യൂസേഴ്സ് ഗ്രൂപ്പ് വർക്കിംഗ് ക്യാപിറ്റൽ എന്നീ ഫണ്ടുകൾ വിതരണം ചെയ്തു വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി അനീസ ടി എൻ ബിനുമോൻ വാർഡ് അംഗങ്ങൾ എ ഡി എസ് സി ഡി എസ് അംഗങ്ങൾ വിവിധ മേഖലയിലെ കുടുംബശ്രീ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ